ഇന്ത്യയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വിധി വരാൻ വളരെ കുറഞ്ഞ സമയം മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. ഇന്ത്യയിൽ മാത്രമല്ല, പ്രവാസ ലോകത്തും തെരഞ്ഞെടുപ്പിന്റെ ആവേശവും കൊഴുപ്പുമെല്ലാം തന്നെയുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് അബുദാബിയിലെ മീന മാർക്കറ്റിലാണ്. നമുക്ക് ഈ ഒരു കടയിലുള്ള ആളുകളോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ പ്രവാസികളുടെ പ്രതീക്ഷ അല്ലെങ്കിൽ അവരുടെ ഒരു ആവേശം എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ആ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരാൻ ഇനി വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. എന്താണ് ഒരു ഇന്ത്യയുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്?
ഭരണ സംവിധാനത്തിൽ മാറ്റം വരേണ്ട ആവശ്യമാണ്. എന്നാലേ പ്രവാസികൾക്ക് അതിൻ്റെതായ കാര്യങ്ങളും ഗുണങ്ങളുണ്ടാവും. ഇപ്പോഴത്തെ ഭരണ മുന്നണി ഇനി പാർലമെന്റിൽ നിന്ന് മാറി വന്നു കഴിഞ്ഞാൽ അതിൻ്റെതായ ഗുണങ്ങൾ ചിലപ്പം ഇപ്പോഴത്തെ പ്രവാസ ലോകത്ത് ചില മാറ്റങ്ങൾ വന്നുകൂടെ ഇല്ല എന്നൊരു തോന്നലുണ്ട്. അത് ചിലപ്പം മാറുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. അടുത്ത സർക്കാർ വരുന്നത് ചുരുങ്ങിയത് ഇന്ത്യ മുന്നണി അധികാരത്തിലേറുന്നതാണ് നമ്മളെല്ലാവരും പ്രതീക്ഷ.
കേരളത്തിൽ BJP വരാൻ യാതൊരു സാധ്യതയില്ല. ഇനിയുള്ള ആര് ആര് വന്നാലും നമുക്ക് വേണ്ടത് വികസനമാണ് നാട്ടിൽ.
ഇത്തവണ ഇന്ത്യൻ മുന്നണിയാണ് നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ പൊതുവെ മൊത്തത്തിൽ ഇപ്പോൾ പ്രവാസ ലോകത്തെല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും കാര്യങ്ങളും പ്രവാസികൾക്ക് ഉണ്ടാവും എന്നുള്ള ഒന്നാമത് വിമാന ടിക്കറ്റിൻ്റെ പ്രശ്നങ്ങൾ ചില സമയങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് കൂടുതൽ പോകാനും വരാനും സാധാരണക്കാരായിട്ടുള്ള പല രീതിയിലുള്ള ആളുകളാണ് ജോലി ചെയ്യുന്നത്. ശരി, നല്ല പൊസിഷനിലുള്ള ആളുകളുണ്ട്, നോർമലായിട്ടുള്ളവരുണ്ട്, നമ്മളെ പോലത്തെ സ്റ്റാഫുകളുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് ഇത്തവണ അതിലൊരു മാറ്റം ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ തന്നെയാണ് പറയാനുള്ളത്.
ഇനി അഥവാ BJP വന്നാലും വ്യക്തമായിട്ടൊരു ഭൂരിപക്ഷം ഓൽക്കുണ്ടാവില്ല.
ഇന്ത്യ മുന്നണി തീർച്ചയായും വരണം, അതാണ് എല്ലാ പ്രവാസികളും ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ പത്രങ്ങളിലും വാർത്തകളൊക്കെ കണ്ടില്ലേ, ഒരു സ്ത്രീ അത് അവരുടെ ഭർത്താവ് അത്യാസന്നയിലായിട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല.
പുതിയ ഒരു BJP സർക്കാരിനെ വരികയാണെങ്കിൽ വലിയ പ്രതീക്ഷകളൊന്നുമില്ല. നമുക്ക് പ്രതീക്ഷയുള്ളത് ഇന്ത്യ മുന്നണിയിലാണ്. രാഹുൽ ഗാന്ധിയിലൊക്കെ ഒരുപാട് പ്രതീക്ഷകളുണ്ട് പ്രവാസികൾക്ക്. ഇപ്പോൾ പോകുന്ന തരത്തിൽ നിന്നൊരു മാറ്റം, ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസിനെ കൊണ്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരികയാണ്. അപ്പോൾ അതിലൊന്നും ഇടപെടലുകൾ ഇല്ല ആരുടെ ഭാഗത്തുനിന്നും. അപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്രാവശ്യം ഏതായാലും കോൺഗ്രസ് വരാനാണ് എല്ലാവരും താല്പര്യപ്പെടുന്നത്. കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ അങ്ങനത്തെ പ്രോബ്ലംസ് ആണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇപ്രാവശ്യം പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യം 20-ൽ 20ഉം കിട്ടുമെന്നുള്ള എല്ലാ വിശ്വാസത്തോടു കൂടിയാണ്.
കേരളത്തിൽ UDFനാണ് മുൻതൂക്കം കാണുന്നത്. LDFന് ഒരു രണ്ടാം മൂന്നാം സീറ്റ് കിട്ടും.
ഞങ്ങളെല്ലാവരും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നാണ് തീർച്ചയായും ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ഒരു 80% അങ്ങനെ തന്നെ ആവുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അത് UPA സർക്കാരിൻ്റെ അധികാരം കഴിഞ്ഞ മുതൽ പിന്നെ പ്രവാസികൾക്ക് അവഗണനയാണ് ഇതുവരെ നേരിട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു മാറ്റം ഇന്ത്യ മുന്നണി വന്നു കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷകളുണ്ടാവും.
പ്രവാസികളെ അഭിപ്രായം നിലവിൽ ഇന്ത്യ മുന്നണി വരണം ഇന്ത്യയിൽ ഭരണത്തിൽ. കാരണം ഇനിയും ഇത് NDA വരുവാണെങ്കിൽ ഇന്ത്യയിലെ അവസ്ഥ പിന്നെയും പരിതാപകരമായിരിക്കും. അറിയാലോ ഇപ്പോഴത്തെ ചുറ്റുപാട്. കാരണം എല്ലാറ്റിനും മതവും ജാതിയും നോക്കിയിട്ടാണ് ഓരോ ഇത് നടക്കുന്നത്, തരംതിരിച്ചിട്ട്. 10 9 11 11 9 ആ ലെവലിലേക്കുണ്ട്.
ട്വന്റി ട്വൻ്റിയാണ് ഞങ്ങളെ എല്ലാവരുടെയും പ്രതീക്ഷ.
സാധ്യത.
മോഡി ഇന്ത്യ സഖ്യത്തിനാണ് സാധ്യത എങ്കിലും കൂടിയിട്ട് മോഡി അധികാരത്തിൽ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ EVM അട്ടിമറിയിലൂടെ അവർ വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
ഒരു ഇന്ത്യൻ എന്ന രീതിയിലും ഒരു മലയാളി എന്ന രീതിയിലും എൻ്റെ ആഗ്രഹം ഇന്ത്യ മുന്നണി ജയിക്കണമെന്നാണ്. രാഹുൽ ഗാന്ധിയുടെ അണ്ടറിൽ ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും കോൺഗ്രസ് പാർട്ടിയും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി കഴിഞ്ഞ രണ്ട് ഇലക്ഷൻ അപേക്ഷിച്ച് ഈ പ്രാവശ്യം സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിപരവും അതേപോലെ മമതാ ബാനർജി പ്രധാനമന്ത്രി ആയിട്ടുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും.
എന്തുകൊണ്ടെന്ന് നമ്മളുടെ ജനാധിപത്യം നിലനിൽക്കണം, മതേതരത്വമായ നമ്മളാ പഴയ ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ ഇന്ത്യ മുന്നണി വന്നേ. രാഹുൽ ഗാന്ധി എന്ന ആ മഹാമനുഷ്യൻ്റെ ത്യാഗത്തിനത് അർഹതപ്പെട്ടൊരു സ്ഥാനമാണ്. കേരളത്തിലൊരു 17-3.
ഇപ്രാവശ്യത്തെ ഭരണം രാഹുൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിലായിരിക്കും വരാൻ പോകുന്നത്. വർഗീയ രാഷ്ട്രീയത്തിന് എതിരായിട്ടുള്ള ഓരോ അംഗത്തിൻ്റെയും വോട്ടാണ് ഇപ്രാവശ്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2020ആണ് UDF നേടാൻ പോകുന്നത്. പിണറായി വിജയൻ്റെ ഭരണം അത്രക്കും എല്ലാവർക്കും മടുത്തിരിക്കുകയായിരുന്നു. 396 സീറ്റോളം ഇന്ത്യ മുന്നണി നേടും.